ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുലർച്ചെ വലയിട്ടുള്ള ഫിഷിങ്ങാണ്. ഇതിൽ കരിമീൻ, അങ്ങനത്തൊക്കെ മീനാണ് ഉള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ പേജിൽ നിന്ന് ഫോളോ ചെയ്യുക, ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തുക. ഒരു കരിമീനാണ്, ഒരു മീഡിയം സൈസ് കരിമീനാണ്. മീനൊക്കെ വളരെ മോശമാണ്. ഇപ്പം ഞാനീ വല ഇട്ടുകൊണ്ടിരിക്കുന്നത് കടലുണ്ടിപ്പുഴയിലാണ്. കടലുണ്ടിപ്പുഴയിൽ തട്ടാഞ്ചിറ്റി എന്ന് പറയും, അരീപ്പാറക്കടുത്ത്. മീൻ കുറവായതുകൊണ്ടാണ് വലയിൽ നിന്ന് മീൻ ഒഴിവാക്കുന്നത് കാണിക്കുന്നത്. മീൻ വളരെ കുറവാണ്. ഇന്ന് 80-ന്റെയും 90-ന്റെയും വല മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് 80 ആണ് വല. 80-ന്റെ വല 50 കണ്ണിയിൽ. അടുത്ത കരിമീൻ. അടി വെള്ളം ചൂടായിട്ട് ഇതൊരു 5 മണി സമയത്തിട്ട വലയാണ്. ഇപ്പോൾ ഒരു 6:30 മണി ആയിണ്ടാവും. അപ്പോഴേക്ക് മീൻ ജീവൻ പോയിന്. അത്രക്കും വെള്ളം അടി ചൂടാണ്.
എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ലൈക്ക് രേഖപ്പെടുത്തുക. അതുപോലെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വിലയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക, പേജ് ഫോളോ ചെയ്യുക. ഈ വല 90-ൻ്റാണ്. ഇത് 30 എണ്ണിയുള്ള വലയാണ്. ഒരു ഏരിയ, നല്ല സൈസ് ഏരിയ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ സഹായമാണ് എൻ്റെ വിജയം. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്ത് സഹകരിക്കുക. അതേമാതിരി യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. എനിക്ക് ഇപ്പോൾ ഈ വല ഇടുന്ന വീഡിയോ മാത്രമേ എടുക്കാൻ സാധിക്കുള്ളൂ. കാരണം ഞാനൊരു വികലാംഗനാണ്. നിന്നിട്ടുള്ള പരിപാടി നമുക്ക് നടക്കില്ല. ഇതുവരെ എന്നെ സഹായിച്ചതിന് നന്ദി. ഉടനെ വരുന്നതാണ് പുതിയൊരു വീഡിയോയുമായി. എല്ലാവർക്കും ഗുഡ് ബൈ.